കേരളത്തിൽ നാളെ വിവിധ ജില്ലകളിൽ അവധി. മഴ മുന്നറിയിപ്പിൽ ഇതാ കാലാവസ്ഥാ വകുപ്പിന്റെ മാറ്റങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നാളത്തെ അവധി അപ്ഡേറ്റ്സിനെ കുറിച്ചും അതോടൊപ്പം തന്നെ കേരളത്തിലെ മഴ അപ്ഡേറ്റിനെ കുറിച്ചൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും latest ആയിട്ടുള്ള ന്യൂസുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സംസ്ഥാനത്തും ഇന്നും അതിശക്തമായിട്ടുള്ള മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. 4 ജില്ലകളിൽ ഇതിനോടൊപ്പം തന്നെ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ മഴ മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം, തൃശ്ശൂരും അതോടൊപ്പം തന്നെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലാണ്. എന്തൊക്കെയാണ് കേരളത്തിൽ മഴ നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതിശക്തമായിട്ടുള്ള നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. 6-ാം തീയതി വരെ ഈ ഒരു മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തെക്കൻ തമിഴ്നാടിനും മാന്നാർ കടലിടുക്കിനും മുകളിലായി അന്തരീക്ഷത്തിൽ ഉയർന്ന ലെവലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് കേരളത്തിൽ മഴ വരുന്നതെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. മഴ മുന്നറിയിപ്പുകളെ തുടർന്നുള്ള അവധികൾ ഇതുവരെ ഒന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. വരും മണിക്കൂറിൽ മഴ ശക്തമായ ഒരുപക്ഷെ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളേറെയാണ്. നിലവിൽ ഇന്ന് മഴയുടെ അളവ് നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ മഴ ശക്തമാകാനുള്ള സാധ്യത കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. മഴ ഒരുപക്ഷെ ശക്തമായാൽ കൂടുതൽ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം മഴ മുന്നറിയിപ്പുകൾക്കും കളക്ടറുടെ അറിയിപ്പുകൾക്കൊക്കെ ആയിട്ട്. അപ്പം നിങ്ങളുടെ ജില്ലകളിലെ മഴ എത്രത്തോളം ശക്തമാണെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ന്യൂസ് അവധി അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.